PSC കോർണറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന നവോത്ഥാന നായകന്മാരാണ് PK Chathan master, Arnos Padiri, Shubhananda Gurudevan. ആദ്യമായി PK Chathan master. PK Chathan മാസ്റ്ററുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 1920 മുതൽ 1988 വരെയാണ്. തൃശ്ശൂർ ജില്ലയിലെ മാടായിക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് PK Chathan master ജനിച്ചത്. കേരള പുലയ മഹാസഭ അഥവാ KPMSൻ്റെ സ്ഥാപകനാണ് ആര്? PK Chathan master. അപ്പോൾ കേരള പുലയ മഹാസഭ അല്ലെങ്കിൽ KPMSൻ്റെ സ്ഥാപകൻ ആരാണെന്ന് ചോദിച്ചാൽ PK Chathan മാസ്റ്ററാണ്. KPMS അല്ലെങ്കിൽ കേരള പുലയ മഹാസഭ സ്ഥാപിതമായ വർഷം 1970ആണ്. KPMS സ്ഥാപിതമായ വർഷം 1970-ലാണ്. KPMSൻ്റെ ആദ്യ പ്രസിഡന്റായിരുന്നു PK Chathan master. KPMSൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? PK Chathan master ആയിരുന്നു. KPMSൻ്റെ ആദ്യ ശാഖ സ്ഥാപിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന സ്ഥലത്താണ്. KPMSൻ്റെ ആദ്യ ശാഖ സ്ഥാപിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന സ്ഥലത്താണ്. KPMSൻ്റെ മുഖപത്രം അറിയപ്പെടുന്നത് നയലഭം. KPMSൻ്റെ മുഖപത്രമാണ് ഏത്? നയലഭം. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. PK Chathan master ജനിച്ചത് തൃശ്ശൂർ ജില്ലയിലെ മാടായിക്കോണം എന്ന സ്ഥലത്താണ്. കേരള പുലയ മഹാസഭ സ്ഥാപിച്ചത് ആരാണ്? PK Chathan മാസ്റ്ററാണ്. വർഷം 1970. KPMSൻ്റെ ആദ്യ പ്രസിഡന്റായിരുന്നു PK Chathan master. KPMSൻ്റെ ആദ്യ ശാഖ സ്ഥാപിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന സ്ഥലത്താണ്. KPMSൻ്റെ മുഖപത്രമാണ് നയലഭം. 1954-ൽ തിരുക്കൊച്ചി നിയമസഭ അംഗമായിരുന്നു PK Chathan master. അപ്പോൾ PK Chathan master Thiru-Kochi നിയമസഭ അംഗമായിരുന്ന വർഷം 1954. ഒന്നാം കേരള നിയമസഭയിൽ PK Chathan master പ്രതിനിധീകരിച്ച മണ്ഡലമാണ് ചാലക്കുടി. ഒന്നാം കേരള നിയമസഭയിൽ PK Chathan master പ്രതിനിധീകരിച്ച മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ ചാലക്കുടിയാണ്. ഒന്നാം കേരള മന്ത്രിസഭയിൽ PK Chathan master കൈകാര്യം ചെയ്ത വകുപ്പുകളാണ് ഏതൊക്കെ? തദ്ദേശ സ്വയംഭരണം, പട്ടികജാതി ക്ഷേമം. ഒന്നാം കേരള മന്ത്രിസഭയിൽ PK Chathan master കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ തദ്ദേശ സ്വയംഭരണവും പട്ടികജാതി ക്ഷേമവുമാണ്.
കുട്ടംകുളം സമരം അല്ലെങ്കിൽ വഴിനടയ്ക്കൽ സമരം, അതിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ആര്? PK Chathan master. വർഷം 1946. കുട്ടംകുളം സമരം അല്ലെങ്കിൽ വഴിനടയ്ക്കൽ സമരത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് ആര്? PK Chathan master. വർഷം 1946. ഇനി അടുത്ത ഒരു നവോത്ഥാന നായകനാണ് ആര്? അർണോസ് പാതിരി. അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടം 1681 മുതൽ 1732 വരെയാണ്. അർണോസ് പാതിരി ജനിക്കുന്നത് ജർമ്മനിയിലാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് ജോഹാൻ ഏണസ്റ്റ് ഹാങ് സെൽഡൻ ആണ്. അപ്പോൾ അർണോസ് പാതിരി ജനിച്ചത് ജർമ്മനിയിലാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ജോഹാൻ ഏണസ്റ്റ് ഹാങ് സെൽഡൻ. പുത്തൻപാന രചിച്ച നവോത്ഥാന നായകനാണ് ആര്? അർണോസ് പാതിരി. വളരെ ഇമ്പോർട്ടന്റ് ആണ്. പുത്തൻപാന രചിച്ച നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാൽ അർണോസ് പാതിരിയാണ്. മലയാളത്തിലെ ആദ്യത്തെ ലെക്സിക്കൻ ഗ്രാമർ വർക്ക് തയ്യാറാക്കിയ നവോത്ഥാന നായകനും ആര് തന്നെയാണ്? അർണോസ് പാതിരി. മലയാളത്തിലെ ആദ്യത്തെ ലെക്സിക്കൻ ഗ്രാമർ വർക്ക് തയ്യാറാക്കിയ നവോത്ഥാന നായകനാണ് ആര്? അർണോസ് പാതിരി. ആദ്യത്തെ മലയാള വ്യാകരണ ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ ലീലാതിലകമാണ്. ആദ്യത്തെ മലയാള വ്യാകരണ ഗ്രന്ഥം ലീലാതിലകം, അത് തയ്യാറാക്കിയതാണ് ഏഞ്ചലോസ് ഫ്രാൻസിസ്. അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം ലീലാതിലകം തയ്യാറാക്കിയത് ആരാണ്? ഏഞ്ചലോസ് ഫ്രാൻസിസ് ആണ്. ആദ്യത്തെ സമ്പൂർണ്ണ മലയാള വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ഹെർമൻ ഗുണ്ടർട്ട്. ആദ്യത്തെ മലയാള വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ഹെർമൻ ഗുണ്ടർട്ടാണ്. അപ്പം ഇത് മൂന്നെണ്ണം തിരിഞ്ഞു പോകരുത്. മലയാളത്തിലെ ആദ്യത്തെ ലെക്സിക്കൻ ഗ്രാമർ വർക്ക് തയ്യാറാക്കിയത് ആരാണ്? അർണോസ് പാതിരിയും. മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥമായ ലീലാതിലകം തയ്യാറാക്കിയത് ഏഞ്ചലോസ് ഫ്രാൻസിസും മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ഹെർമൻ ഗുണ്ടേർട്ടുമാണ്. അപ്പോൾ അർണോസ് പാതിരിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന പോയിന്റുകൾ ഇതൊക്കെയാണ്. അടുത്ത നവോത്ഥാന നായകനാണ് ശുഭാനന്ദ ഗുരുദേവൻ. അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1882 മുതൽ 1950 വരെയാണ്. ശുഭാനന്ദ ഗുരുദേവന്റെ ആദ്യകാല നാമം എന്ന് പറയുന്നത് പാപ്പൻകുട്ടി. അപ്പോൾ പാപ്പൻകുട്ടി എന്ന ആദ്യകാല നാമത്തിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനായിരുന്നു ആര്? ശുഭാനന്ദ ഗുരുദേവൻ. ആത്മബോധോദയ സംഘം രൂപീകരിച്ച നവോത്ഥാന നായകനാണ് ശുഭാനന്ദ ഗുരുദേവൻ. അപ്പോൾ ആത്മബോധോദയ സംഘം രൂപീകരിച്ച നവോത്ഥാന നായകൻ ആരാണ്? ശുഭാനന്ദ ഗുരുദേവനാണ്.
1932-ലാണ് ആത്മബോധോദയ സംഘം രൂപീകരിച്ചത്. അപ്പോൾ ശുഭാനന്ദ ഗുരുദേവൻ രൂപീകരിച്ച ആത്മബോധോദയ സംഘം ഏതു വർഷമാണ് രൂപീകരിച്ചതെന്ന് ചോദിച്ചാൽ 1932-ലാണ്. 1934-ൽ കേരള സന്ദർശനത്തിന് എത്തിയ ഗാന്ധിജിയെ മാവേലിക്കരയിൽ സ്വീകരിച്ചതും ശുഭാനന്ദ ഗുരുദേവനാണ്. 1934-ൽ കേരള സന്ദർശനത്തിനെത്തിയ ഗാന്ധിജിയെ മാവേലിക്കരയിൽ സ്വീകരിച്ച നവോത്ഥാന നായകനാണ് ആര്? ശുഭാനന്ദ ഗുരുദേവൻ. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത നവോത്ഥാന നായകന്മാരെ കുറിച്ച് ആരൊക്കെയായിരുന്നു? PK Chathan മാസ്റ്ററും അർണോസ് പാതിരിയും ശുഭാനന്ദ ഗുരുദേവനും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്റെ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്.